ഹായ്, ഞാൻ ഡോക്ടർ ധർമ്മരാജ്. നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ ഭയങ്കര സംശയമാണോ? നിങ്ങളുടെ ഓരോ നീക്കങ്ങളെയും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെയും അവർ ചോദ്യം ചെയ്യാറുണ്ടോ? ഇത് കാണിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ വളരെ ആഴത്തിലുള്ള ഇൻസെക്യൂരിറ്റി, അരക്ഷിതാവസ്ഥ, പിന്നെ കൺട്രോളിങ് ഇഷ്യൂസും ഒക്കെയാണ്. ഈ ഒരു എക്സ്പീരിയൻസ് പങ്കാളിക്ക് കൊടുക്കുക സ്വയം ഒരു ജയിലിൽ കിടക്കുന്ന പോലെയാണ്. അപ്പോൾ ആവർത്തിച്ചിട്ടുള്ള ഇങ്ങനത്തെ ആരോപണങ്ങൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. റിലേഷൻഷിപ്പിൽ ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മെല്ലെ അക്രമത്തിലേക്ക് പോവുക ചെയ്യുക, ഫിസിക്കൽ അബ്യൂസിലേക്ക് പോവുക ചെയ്യുക. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭയം നിങ്ങളുടെ ജീവിതം തന്നെ ആയി മാറുന്നതിന്റെ മുൻപ് ധൈര്യമായിട്ട് അതിനുള്ള സഹായം തേടുക.